കൊട്ടാരക്കരയിലെ നീലേശ്വരത്താണ് രാജേന്ദ്രനും ഭാര്യ അനിതയും താമസിച്ചിരുന്നത്. രാജേന്ദ്രൻ ഒരു പ്രവാസിയാണ്. ഇവർക്ക് 2 മക്കളാണുള്ളത്. 24-കാരൻ മകൻ ആദിത്യനും 21-കാരി മകൾ അമൃതയും. ഈ കുട്ടികൾ ചെറുതായിരിക്കുമ്പോഴേ രാജേന്ദ്രൻ ഗൾഫിലെ ഒമാനിലേക്ക് ജോലിക്ക് പോയതാണ്. 2 കൊല്ലം കൂടുമ്പോഴാണ് രാജേന്ദ്രൻ ലീവിന് നാട്ടിലെത്തുന്നത്. ഇപ്പോൾ രാജേന്ദ്രന് 55 വയസ്സും അനിതയ്ക്ക് 50 വയസ്സുമായി. ഭർത്താവ് ഇക്കണ്ട കാലം കൊണ്ട് അയച്ചു കൊടുത്ത പൈസ അനിത മറ്റ് ഭാര്യമാരെ പോലെ ചിലവഴിച്ച് തീർക്കുകയും ഒന്നും ചെയ്തിട്ടില്ല. വീട്ടു ചിലവിനും കുട്ടികളുടെ ആവശ്യത്തിനും എടുത്ത് ബാക്കി പൈസയൊക്കെ ബാങ്ക് അക്കൗണ്ടിൽ കൊണ്ടിടുമായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ രാജേന്ദ്രൻ ഗൾഫിലാണെങ്കിലും അയാൾക്ക് ഭാര്യ എല്ലാം വേണ്ടും പോലെ കൈകാര്യം ചെയ്യുമെന്നൊരു ധൈര്യവും സമാധാനവും ഉണ്ട്. ഭർത്താവ് ഗൾഫിലാണെങ്കിലും അനിത വീട്ടിൽ വെറുതെ ഇരിക്കാൻ തയ്യാറല്ലായിരുന്നു. അവരും തൊഴിലുറപ്പിനൊക്കെ പോകാൻ ഇറങ്ങുകയാണ്. എന്നാൽ ഇത് രാജേന്ദ്രനും മക്കളും എതിർത്തു. പക്ഷേ മക്കളൊക്കെ വലുതായി ഭർത്താവിനും പ്രായമായി വരികയാണ്. ഇനി അദ്ദേഹത്തെ അധികകാലം തനിച്ച് ആ മണലാരണ്യത്തിൽ കഷ്ടപ്പെടാൻ വിടാതെ സഹായിക്കണമെന്ന് അനിതയ്ക്ക് ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആരുടെ എതിർപ്പ് മുഖവിലക്കെടുക്കാതെ തൊഴിലുറപ്പിനിറങ്ങി. അനിതയുടെ തീരുമാനം മാറില്ല എന്ന് കണ്ടതോടെ ആരും പിന്നെ ഒന്നും പറഞ്ഞതുമില്ല. മകനായ ആദിത്യന് അടുത്തുള്ള ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ സെയിൽസ്മാനായിട്ട് ജോലിയും കിട്ടി. മകളായ അമൃത ഡിഗ്രിയും കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ ദാ കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കുകയാണ്. മകളുടെ കാര്യത്തിൽ അനിതയ്ക്ക് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, ഒരു നല്ല ജോലി വാങ്ങാതെ അവളെ കെട്ടിച്ചു വിടില്ല എന്നത്. ടി വിയിലും പത്രത്തിലും ഒക്കെ വരുന്ന ഓരോ ന്യൂസുകൾ കണ്ടും കേട്ടും അനിത എടുത്ത ഒരു ഉറച്ച തീരുമാനമാണ് മകളെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തി വരും വരെ അവളെ കെട്ടിച്ചു വിടില്ല എന്ന്. ഇത് തന്നെയാണ് അമൃതയ്ക്കുമുള്ള തീരുമാനം. അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഈ ഒരു ചെറിയ കുടുംബം മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് ആ ഒരു സങ്കടം വരുന്നത്. അനിതയ്ക്ക് കലശലായ വയറുവേദന. എന്തൊക്കെ ചെയ്തിട്ടും വയറുവേദന മാറുന്നില്ല. മക്കള് അനിതയെ നല്ലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കാണിച്ചു. ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഒടുവിൽ അനിതയുടെ യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അതിനുവേണ്ടി അനിതയെ അവിടെ അഡ്മിറ്റ് ചെയ്യുകയാണ്. വിവരമറിഞ്ഞ് രാജേന്ദ്രൻ ആകെ വിഷമമായി. താൻ നാട്ടിലില്ലാതെ മക്കൾ ഒറ്റയ്ക്കെല്ലാം മാനേജ് ചെയ്യണം, വേറെ നിവൃത്തിയൊന്നും ഇല്ലേം താനും. അനിതയുടെ സർജറിയൊക്കെ അങ്ങനെ കഴിഞ്ഞു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലെത്തിയപ്പോഴാണ് രാജേന്ദ്രൻ വിളിച്ചു പറയുന്നത് അനിതയെ കാണാൻ രാജേന്ദ്രൻ വരുന്നുവെന്നും. എല്ലാവർക്കും സന്തോഷം. പിള്ളേർക്കാണെങ്കിൽ ആകെ ത്രില്ലായി, അച്ഛൻ വരുന്നുണ്ടല്ലോ. അങ്ങനെ രാജേന്ദ്രൻ ഗൾഫിൽ നിന്നും വീടെത്തി.
വീട്ടിൽ വന്നയുടൻ രാജേന്ദ്രൻ അനിത കിടക്കുന്ന മുറിയിലേക്ക് ഓടി. അവിടെ ചെന്ന രാജേന്ദ്രൻ കണ്ട കാഴ്ച മറ്റൊന്നായിരുന്നു. എന്തായിരിക്കും രാജേന്ദ്രൻ അവിടെ കണ്ട ആ കാഴ്ച? പിന്നീടുണ്ടായ സംഭവ വികാസങ്ങൾ എന്തെല്ലാം? ആ ഗംഭീര ട്വിസ്റ്റുകൾ നിറഞ്ഞ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Rajendran ഗൾഫിലായതുകൊണ്ടായിരിക്കും അനിത മക്കളെ ഇത്തിരി സ്ട്രിക്റ്റായിട്ടാണ് വളർത്തിയത്. ആ ഒരു അച്ചടക്കം ആ രണ്ട് പിള്ളേർക്കും വലുതായിട്ടും ഉണ്ട്. അമ്മ പറയുന്നതിനപ്പുറമില്ല. അച്ഛനാണെങ്കിൽ വളരെ സോഫ്റ്റുമാണ്. അമൃത ആ വീട്ടിൽ ഉണ്ടെന്ന് തന്നെ അറിയില്ല. വീട് വിട്ടാൽ കമ്പ്യൂട്ടർ പഠിത്തം, അത് കഴിഞ്ഞാൽ വീട്. ആരോടും ആ കുട്ടി മിണ്ടുക പോലുമില്ല. എന്നാൽ ആദിത്യൻ നേരെ തിരിച്ചാണ്. അവനെ ആദിത്യനാണെങ്കിൽ പുറത്തിറങ്ങിയാലും അയൽവക്കക്കാരോടൊക്കെ നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യും. കൂട്ടുകാരൊക്കെ വീട്ടിൽ വന്നാൽ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് അവരങ്ങ് പോകും. മാത്രവുമല്ല, ആദിത്യൻ എല്ലാവരോടും നല്ല സംസാരിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രകൃതമായതുകൊണ്ട് ആദിത്യനെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. ആദിത്യൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരാണ് കൂടുതലും അവൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് അനിതയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ സുഖമില്ലാതാവുന്നതും ഈ ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിനുള്ള സർജറി ചെയ്യുന്നതും. ഇതിൻ്റെ ഇടയിൽ രാജേന്ദ്രൻ ഭാര്യയും മക്കളെയും വിളിച്ചറിയിക്കുകയാണ് നീണ്ട ഗൾഫ് ജീവിതം അവസാനിപ്പിച്ചിട്ടാണ് താൻ വരുന്നതെന്ന്. അനിതയും മക്കളും ഞെട്ടിപ്പോയി. രാജേന്ദ്രൻ അതിനുള്ള കാരണവും പറഞ്ഞു. എനിക്കിനി ഇവിടെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടാൻ വയ്യ. സമ്പാദ്യമൊക്കെ കൊണ്ട് നാട്ടിൽ തന്നെ എന്തേലും തുടങ്ങണം. എന്നാൽ ഇത് അനിതയ്ക്ക് മണ്ടത്തരമായിട്ടാണ് തോന്നിയത്. അനിത പറഞ്ഞു, മണ്ടത്തരം കാണിക്കരുത്. കുറച്ച് വർഷം കൂടി നിങ്ങൾ അവിടെ കഷ്ടപ്പെട്ടാലേ നമ്മുടെ ജീവിതം ഒരു കരയ്ക്കടുക്കൂ. പിന്നെ ഇവിടെ വന്നാലും നിങ്ങൾക്ക് ഒന്നും തുടങ്ങി അത്ര പെട്ടെന്നൊന്നും രക്ഷപ്പെടാമെന്ന് വിചാരിക്കുകയും വേണ്ട. രാജേന്ദ്രൻ ഒന്നും തലേ കയറാതെ വരും, ഇവിടെ മതിയാക്കി വരികയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അയാൾ പറഞ്ഞതുപോലെ തന്നെ സർജറിയും കഴിഞ്ഞ് കിടക്കുന്ന ഭാര്യയെ കാണാൻ അയാൾ ഗൾഫിൽ നിന്നും വന്നു. വന്ന അയാൾ ആ റൂമിലേക്ക് കയറി ചെന്നപ്പോൾ അയാൾ കാണുന്നത് അച്ഛൻ എന്തോ അപരാധം ചെയ്ത മട്ടിൽ മുഖവും വലിച്ചു കയറ്റി കിടക്കുന്ന അമ്മയെയും മക്കളെയൊക്കെയാണ്. അനിത മിണ്ടുന്നേയില്ല. മക്കൾക്ക് സന്തോഷമേ ഇല്ല അച്ഛൻ വന്നതിൽ. അച്ഛൻ വരുന്നു എന്ന് കേട്ടപ്പോൾ അവർക്ക് സന്തോഷമായിരുന്നു. പക്ഷേ ജോലി ഉപേക്ഷിച്ച് വരുന്നു എന്ന് കേട്ടപ്പോൾ ആ സന്തോഷമൊക്കെ മാഞ്ഞു. അമ്മയും മക്കളും ആ മുറിയിൽ ഇങ്ങനെ മുഖവും വലിച്ചിറക്കിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ അയാൾക്ക് മനസ്സിലായി അയാളുടെ വരവ് വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. പക്ഷേ അയാൾ അതൊന്നും മൈൻഡ് ചെയ്തില്ല. ദിവസങ്ങൾ അങ്ങനെ കടന്നു പോവുകയാണ്. രാജേന്ദ്രൻ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല എന്ന് കരുതി ഒരു ഓട്ടോറിക്ഷ വാങ്ങി സ്വന്തമായിട്ട് ഓടാൻ തുടങ്ങി. പതിയെ എല്ലാവരും രാജേന്ദ്രനോടുള്ള പിണക്കമൊക്കെ മാറി പഴയതുപോലെയായി. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞതോടെ രാജേന്ദ്രന് ഭയങ്കര മാറ്റം. പഴയ ഒരു സ്വഭാവമേ അല്ല ഇപ്പോൾ. എപ്പോഴും എല്ലാവരോടും ചിരിച്ചും കളിച്ചുമൊക്കെ വർത്തമാനം പറയുന്ന ആളെ അല്ല അയാളിപ്പോൾ. ഒരു സീരിയസ് ഭാവം. ഓട്ടോ സ്റ്റാൻഡിലെ സഹപ്രവർത്തകരോടും വലിയ മിണ്ടക്കോ ഒന്നുമില്ല. ചോദിക്കുന്നതിന് മാത്രം മറുപടി. അയാളിലെ ഈ മാറ്റം അനിത ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്താണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ ഇങ്ങനെ അല്ലല്ലോ എന്നൊക്കെ അനിത ചോദിച്ചിട്ടും രാജേന്ദ്രന് ഒരു കുലുക്കവുമില്ല, ഒരു മറുപടിയുമില്ല അതിന്. എല്ലാത്തിനോടും ഒരു ദേഷ്യവും എല്ലാത്തിലും ഒരു സംശയവുമാണ് അയാളുടെ പ്രശ്നം. ഒന്നിലും ഒരു ശ്രദ്ധയില്ല, ഒടുക്കത്തെ മറവിയും. ഒരിക്കൽ സവാരി കയറിയ ഒരാള് പറഞ്ഞ സ്ഥലത്ത് പോകാതെ മറ്റെവിടേക്കോ ആണ് ഈ രാജേന്ദ്രൻ വണ്ടി ഓട്ടിച്ചു പോയത്. അന്ന് റോഡിൽ വെച്ച് ആ യാത്രക്കാരൻ്റെ വായിലിരുന്നത് മുഴുവൻ രാജേന്ദ്രൻ കേട്ടിരുന്നു. എന്നാൽ രാജേന്ദ്രൻ്റെ പ്രശ്നം ശരിക്കും മനസ്സിലാക്കിയത് മകനായ ആദിത്യനായിരുന്നു. ഒരു ദിവസം രാത്രി ആദിത്യൻ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മുറ്റത്തൊരു കാൽപ്പെരുമാറ്റം അവൻ കേട്ടത്. അവൻ ആ മുറിയുടെ ജനാല വഴി അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ കാണുന്നത് അർദ്ധരാത്രി ഉറക്കമില്ലാതെ അസ്വസ്ഥനായി നടക്കുന്ന അച്ഛനെയാണ്. അയാളുടെ മുഖത്തെ അതുവരെ കാണാത്ത ആ ഭാവം ആദിത്യൻ അന്ന് കണ്ടു. അവൻ ഹാളിലേക്ക് ചെന്നിട്ട് മുറ്റത്തേക്ക് നോക്കി. കറക്റ്റ് ആദിത്യൻ നോക്കിയത് രാജേന്ദ്രനും കണ്ടു. മുറ്റത്ത് നടന്ന രാജേന്ദ്രൻ നടത്തം മതിയാക്കി ആദിത്യനെ സൂക്ഷിച്ചു നോക്കുകയാണ്. അച്ഛൻ്റെ ആ മുഖഭാവം കണ്ട് അവൻ ആകെ ഭയക്കുകയാണ്. ആദിത്യൻ അച്ഛനെയും അച്ഛൻ ആദിത്യനെയും കണ്ടതോടെ അവൻ അച്ഛൻ തുറിച്ചു നോക്കിയത് കണ്ട് കതകങ്ങ് അടച്ചു. കുറച്ചു നേരം അയാൾ ആ നടത്തം വീണ്ടും തുടർന്നു. ഒടുവിൽ അയാൾ അകത്തേക്ക് കയറി. ആദിത്യനെ തന്നെ നോക്കിക്കൊണ്ട് അയാൾ മാറി നിന്നു. അവൻ ഫോണിൽ ബിസിയായിരുന്നത് കൊണ്ട് പിന്നീട് അച്ഛനെ ശ്രദ്ധിച്ചില്ല. അയാൾ നേരെ അടുക്കളയിലേക്കൊരൊറ്റ നടത്തമാണ്. അവിടെ ഇരുന്ന കറിക്കത്തി എടുത്തുകൊണ്ട് വന്നു. അയാൾ പിന്നെ ഒന്നും ചിന്തിക്കുന്നില്ല, ആദിത്യൻ്റെ നേരെ പാഞ്ഞു വരികയാണ്. അച്ഛൻ കത്തിയുമായി വരുന്നത് കണ്ടപ്പോൾ ആദിത്യൻ സ്തംഭിച്ചു നിന്നുപോയി. ആ കത്തി അയാൾ ആ 24 വയസ്സുകാരൻ്റെ കഴുത്തിലേക്കൊരൊറ്റ വീശലാണ്. ആദിത്യൻ പിടഞ്ഞു വീണു മരിച്ചു. ഇതേ സമയം അനിതയും മകൾ അമൃതയും അകത്ത മുറിയിൽ നല്ല ഉറക്കത്തിലാണ്. അവരൊന്നും അറിയുന്നില്ല. അയാൾ പിന്നീട് നേരെ പോയത് അനിതയുടെ അടുത്താണ്. ഉറങ്ങിക്കിടന്ന ആ സ്ത്രീയെയും അയാൾ വെട്ടിക്കൊന്നു. എന്തോ ഒരു ബഹളം കേട്ടതുപോലെ തോന്നി അമൃത എഴുന്നേറ്റ് വന്നപ്പോൾ അമ്മയെ വെട്ടിക്കൊന്നിട്ട് അച്ഛൻ രക്തം പുരണ്ട കത്തിയുമായി നിൽക്കുന്നതാണ്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും രാജേന്ദ്രൻ വിട്ടില്ല. മകളെയും അയാൾ ഒറ്റ വെട്ടിന് തന്നെ തീർത്തു.
ഈ 3 അരുങ്കൊലകൾ നടത്തിയ ശേഷം ഇയാൾ നേരെ മുറ്റത്തെ പൈപ്പും ചുവട്ടിലേക്ക് പോയി. ആ രക്തം പുരണ്ട കത്തിയെടുത്ത് കഴുകി വൃത്തിയാക്കി. എന്നിട്ട് വീട്ടിലെ രക്തമെല്ലാം ആവും പോലെ തുടച്ച് വൃത്തിയാക്കി. ശേഷം മരിച്ചു കിടക്കുന്ന മക്കളെയും ഭാര്യയും ഒക്കെ ഒന്ന് ഒരുമിച്ച് കിടത്തിയിട്ട് അയാൾ അടുത്തുപോയി കുറേ നേരം നോക്കിയിരുന്നു. പിന്നീട് അയാൾ ചെയ്തത് മുറിയിലെ ഫാൻ ജീവൻ കളയുകയാണ്. പിറ്റേ ദിവസമായി ജോലിക്ക് ആദിത്യൻ എത്താതായതോടെ കൂട്ടുകാർ ആദിത്യൻ്റെ ഫോണിൽ പലതവണ വിളിച്ചു. ഒരു റെസ്പോൺസും ഇല്ലാത്തതിനെ തുടർന്ന് രണ്ട് കൂട്ടുകാർ ആദിത്യൻ്റെ വീട്ടിൽ ഉച്ചയോടെ എത്തി. സംഭവം നടന്നത് തലേ ദിവസം രാത്രിയാണ്. പിറ്റേ ദിവസം ഉച്ചയായിട്ടും ആരും ഒന്നും അറിഞ്ഞിട്ടേയില്ല. ഉച്ചയ്ക്ക് വീട്ടിലെത്തിയ ആ പയ്യന്മാർ നോക്കുമ്പോൾ വീടിൻ്റെ മുൻവശം ഇങ്ങനെ ചാരി കിടക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് പലതവണ വിളിച്ചിട്ടും ആരും വരാത്തതോടെ ഈ പയ്യന്മാർ ആദിത്യനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അപ്പോഴാണ് ആദിത്യൻ ഹാളിൽ കമിഴ്ന്ന നിലയിൽ കിടക്കുന്നു. തൊട്ടടുത്ത് അമ്മ അനിതയും അനിയത്തി അമൃതയും മരിച്ചു കിടക്കുന്നത് കണ്ടത്. ഇത് കണ്ട് ഭയന്ന ആ പയ്യന്മാർ നേരെ അകത്ത മുറിയിൽ ചെന്ന് നോക്കിയപ്പോൾ ഫാനിൽ രാജേന്ദ്രനും ജീവനൊടുക്കി നിൽക്കുകയാണ്. ഇതോടെ ഇവര് നാട്ടുകാരെയൊക്കെ വിളിച്ച് വിവരം അറിയിക്കുകയാണ്. നാട്ടുകാരെല്ലാം ആ വീട്ടിലേക്ക് ഓടിയെത്തി. കൊട്ടാരക്കര പോലീസിലും വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസും ഉടനെ തന്നെ അവിടെ എത്തി. ഈ കേസ് അന്വേഷിച്ച ഓഫീസർ ജോസഫ് ലിയോൺ ആ വെട്ടുകത്തിയും വീട്ടിൽ നിന്നും കണ്ടെത്തി. അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ രാജേന്ദ്രൻ ഈ അരിങ്കൊല ചെയ്യാൻ കാരണമായി പറയുന്ന ഒന്ന് അയാൾക്ക് മാനസിക രോഗമുണ്ടായിരുന്നു എന്നതാണ്. ശരിക്കും ആ വീട്ടിൽ നടന്നിരുന്നത് ഇതാണ്. ഗൾഫ് ജീവിതം മതിയാക്കി വന്ന രാജേന്ദ്രനോട് ഭാര്യയും മക്കളും വലിയ അടുപ്പം തുടക്കത്തിൽ കാണിച്ചിരുന്നില്ല. എന്തിനും ഏതിനും ഭാര്യയും മക്കളും രാജേന്ദ്രനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അവർക്ക് ഇയാൾ ഈ ഗൾഫ് ജീവിതം മതിയാക്കി വന്നത് അങ്ങോട്ട് സ്വീകാര്യമായില്ല. ആ ഒരു വെറുപ്പ് ഇവർ സ്വാഭാവികമായിട്ടും പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. അമ്മയും മക്കളും എപ്പോഴും ഒറ്റക്കെട്ടായിരുന്നു. ഇയാൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നു, മുഖത്തടിച്ചതുപോലെ സംസാരിച്ച് കളയും. ഇതൊന്നും ആ വീട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെടാതെയായി, അരോചകമായി തോന്നുകയാണ്. കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും ഒക്കെ ആയപ്പോൾ അത് രാജേന്ദ്രൻ്റെ മനസ്സിൽ ആഴത്തിലുള്ള ചില മുറിവുകളുണ്ടാക്കി. ഈ മുറിവ് അയാളുടെ സ്വഭാവം കുറച്ചുകൂടി വഷളാക്കുകയാണ്. ഒറ്റയ്ക്ക് അയാൾ പിറുപിറുത്തുകൊണ്ട് നടക്കും. ഇയാളുടെ ശരീരത്തിൽ ബാധയോ മറ്റോ കയറിയതായിരിക്കും എന്ന് കരുതി അനിത ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് രാജേന്ദ്രനെ കൂട്ടിക്കൊണ്ടുപോയി. ജ്യോത്സ്യൻ തറപ്പിച്ചു പറഞ്ഞു, ബാധയല്ല എന്ന്, ഇത് നിങ്ങളുടെ ഭർത്താവല്ല ചെയ്യുന്നത്, അയാളുടെ ഉള്ളിലുള്ള മറ്റൊരാളാണെന്ന്.
ബാധയല്ല, ഇത് വേറെ എന്തോ കൂടിയൊരു ഇനമാണെന്നാണ് ജ്യോത്സ്യം പറഞ്ഞത്. ജ്യോത്സ്യം പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്തുവെങ്കിലും രാജേന്ദ്രന് ഒരു മാറ്റവും ഉണ്ടായില്ല. ഒടുവിലൊരു മനഃശാസ്ത്രജ്ഞനെ കാണിക്കുകയാണ് വീട്ടുകാർ. ജ്യോത്സ്യം പറഞ്ഞത് തന്നെ ഏതാണ്ട് ഡോക്ടറും പറഞ്ഞു. ഇയാളുടെ ഉള്ളിൽ മറ്റാരോ ആണ് ഉള്ളത്. അത് ഡോക്ടറിൻ്റെ ഭാഷയിൽ ഡ്യുവൽ പേഴ്സണാലിറ്റി ആണെന്നാണ്, അതായത് ദ്വന്ദ്വ സ്വഭാവം. ഇത് ചികിത്സിക്കണം. അങ്ങനെ രാജേന്ദ്രൻ ഡോക്ടർ പറഞ്ഞ പ്രകാരം മരുന്നുകളൊക്കെ വാങ്ങി കഴിക്കുകയാണ്. പക്ഷെ അയാളിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. അതിന് ഒരു കാരണമുണ്ട്. രാജേന്ദ്രന് ഭ്രാന്താണെന്ന് നാട്ടുകാർ എല്ലാവരും അടക്കം പറയാൻ തുടങ്ങി. മരുന്നൊക്കെ കഴിച്ച് ഓട്ടോറിക്ഷ ഓടാൻ ഇറങ്ങിയെങ്കിലും അറിയാവുന്നവരാരും രാജേന്ദ്രൻ്റെ ഓട്ടോയിൽ കയറില്ല. പൊതുവെ ആ നാട്ടിൽ രാജേന്ദ്രന് ഭ്രാന്താണ് എന്നൊരു സംസാരം അയാളിങ്ങനെ കേട്ടു തുടങ്ങിയതോടെ അയാളുടെ മനസ്സിൽ തന്നെ ചില ചില വിഷമങ്ങൾ വരികയാണ്, തനിക്ക് ഭ്രാന്താണോ എന്ന്. മാത്രവുമല്ല, ഇവർ പറയുന്ന ഈ അടക്കം പറച്ചിലുകളും എല്ലാം അയാളെ ഇങ്ങനെ അസ്വസ്ഥനാക്കിക്കൊണ്ടിരുന്നു. ഇയാൾ ഒറ്റയ്ക്കിരുന്ന് എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കും. പറയുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ പുറത്തുനിന്നും കാണുന്നവർക്ക് മുഴു ഭ്രാന്തെന്ന് തന്നെ തോന്നിയിരുന്നു. താനൊരു മാനസിക രോഗിയാണോ എന്ന് അയാൾക്കും പിന്നീടങ്ങ് തോന്നി തുടങ്ങുകയാണ്. ശരിക്കും ഇയാൾക്ക് ഒരു ഭയം നാട്ടിൽ വന്നതോടെ തോന്നിയിരുന്നു. അതായത് ഈ വീട് വയ്ക്കാൻ ഒരു 7 ലക്ഷം രൂപയുടെ ലോൺ ഉണ്ടായിരുന്നു. ഇത് ഓട്ടോ ഓടി അടച്ചു തീർക്കാൻ പറ്റുന്നില്ല എന്നൊരു ഭയം, ഇതിനി പറ്റുമോ തനിക്ക് എന്നും അയാൾക്ക് ഉള്ളിലൊരു തോന്നലുണ്ടായിരുന്നു. ഭാര്യയും മക്കളും പെട്ടെന്ന് ഗൾഫിലെ ജോലി കളഞ്ഞ് വരരുതെന്ന് വിലക്കിയിട്ടും സ്വന്തം ഇഷ്ടപ്രകാരം എല്ലാം കളഞ്ഞ് താൻ വന്നതാണ്. അപ്പോൾ ഈ ലോണ് തനിക്ക് ഈ തുച്ഛമായ വരുമാനത്തിൽ അടച്ചു തീർക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന ഒരു കാട് കയറിയുള്ള ചിന്ത അയാളെ ഇങ്ങനെ വേട്ടയാടിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ആ ലോൺ അടച്ചു തീർക്കാവുന്നതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ടെന്നാണ് ബന്ധുക്കളും നാട്ടുകാരും പോലീസിനോട് പറഞ്ഞത്. പക്ഷേ അമിതമായ ഒരു ഭയം ഇയാളിൽ കടന്നുകൂടിയതെങ്ങനെ എന്ന് മാത്രം ആർക്കും അറിയില്ല. എന്തായാലും അയാൾ ആ ജീവിച്ചു തുടങ്ങിയ പ്രായത്തിലെ 2 മക്കളെയും നിഷ്കരുണം ഇല്ലാതാക്കി. 4 ജീവനുകൾ ഒറ്റ രാത്രി കൊണ്ട് പൊലിയുകയാണ് ആ വീട്ടിൽ. അന്ന് പത്രത്തിലൊക്കെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വന്ന വാർത്ത കടബാധ്യത കാരണം ഭാര്യയെയും മക്കളെയും വെട്ടിക്കൊലപ്പെടുത്തി ഗൃഹനാഥൻ സ്വയം ജീവനൊടുക്കി എന്നായിരുന്നു. ഈ ഒരു സംഭവത്തിൽ രാജേന്ദ്രന് എന്തായിരിക്കും ഇങ്ങനൊരു അസ്വസ്ഥത വരാൻ കാരണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.